നൂറ് ശതമാനം ഗുണനിലവാരമുള്ള ചെടികൾക്കായി അയാൻ നഴ്സറി, ഉപ്പുവള്ളി. വിശ്വസ്തത, അതാണ് ഞങ്ങളുടെ മുഖമുദ്ര. അയാൻ നഴ്സറി, പൂക്കോട്ടുംപാടം, കരുളായി റോഡ്, ഉപ്പുവള്ളി.
മ്ലാവിനെ വേട്ടയാടി കറിവെച്ച സംഭവത്തിൽ പരിശോധന ശക്തമാക്കി വനം വകുപ്പ്. കേസുമായി രണ്ടുപേരെ കഴിഞ്ഞ ദിവസം കരുവാരക്കുണ്ട് വനം വകുപ്പ് ഉദ്യോഗസ്ഥർ അറസ്റ്റ് ചെയ്തിരുന്നു. കൂടുതൽ പ്രതികളുള്ള സാഹചര്യത്തിലാണ് പരിശോധന ഊർജിതമാക്കിയത്.
മാർച്ച് നാലിനാണ് അട്ടപ്പാടി വനമേഖലയിൽ നിന്ന് മ്ലാവിനെ വേട്ടയാടി ഒരു സംഘം ആളുകൾ കറിവെച്ചത്. രഹസ്യവിവരത്തിന്റെ അടിസ്ഥാനത്തിൽ പ്രതികളായ തരിശി സ്വദേശികളായ സ്രാമ്പിക്കൽ ഗഫൂർ, തെക്കത്ത് നാസർ എന്നിവരെ വനപാലകർ പിടികൂടിയിരുന്നു. മ്ലാവിന്റെ പാകം ചെയ്തതും അല്ലാത്തതുമായ മാംസവും ഇവരിൽ നിന്ന് കണ്ടെടുക്കുകയും ചെയ്തിരുന്നു. കേസിൽ ഇനിയും പ്രതികളുണ്ട്. ഒളിവിൽ കഴിയുന്ന ഇവർക്കായാണ് ഇപ്പോൾ വനംവകുപ്പ് തെരച്ചിൽ ഊർജിതമാക്കിയിരിക്കുന്നത്. നിലമ്പൂർ സൗത്ത് ആർ ആർ ടിയും കരുവാരക്കുണ്ട് ഫോറസ്റ്റ് സ്റ്റേഷൻ ഉദ്യോഗസ്ഥരും കൽക്കുണ്ട് മേഖലയിൽ ഞായറാഴ്ച പരിശോധന നടത്തി. പ്രതികളെ ഉടൻ പിടികൂടാൻ കഴിയുമെന്നാണ് വനംവകുപ്പിന്റെ പ്രതീക്ഷ. News bureau, Karuvarakundu.
Real fruit power, real juices from Dabur.